നമസ്കാരം, Daily News ശുഭദിനത്തിലേക്ക് സ്വാഗതം. നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോയാൽ അത് അതിനേക്കാൾ ഭംഗിയായി പിന്നീട് സംഭവിക്കാൻ വേണ്ടിയായിരിക്കും. കേൾക്കാം ഇന്നത്തെ ശുഭദിന ചിന്ത.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.
പൊന്നണിഞ്ഞ പ്രഭാതത്തിന്റെ അലകളിൽ നിറയുന്ന പുഞ്ചിരികൾ, അതെ, ഇന്ന് ആഘോഷമാണ്. ജോയ് ആലുക്കാസ്, ഓരോ ആഘോഷത്തിന്റെയും ആത്മാവ്.
ഒരിക്കൽ ഒരു സിനിമയുടെ ഒഡിഷൻ എറണാകുളത്ത് നടക്കുകയാണ്. ധാരാളം പേർ ഒഡിഷനിൽ പങ്കെടുക്കാനെത്തിയിരുന്നു. അതിലൊരു പെൺകുട്ടി തന്റെ അമ്മയുമായാണ് ഒഡിഷന് വന്നത്. സ്ക്രീൻ ടെസ്റ്റിലൊക്കെ മനോഹരമായി പെർഫോം ചെയ്തിട്ടും ആ പെൺകുട്ടിക്ക് അവസരം നിഷേധിക്കപ്പെട്ടു. കാരണം ആ കഥാപാത്രത്തിന് ഉയരവും ശരീരവും കുറച്ചുകൂടി വേണമായിരുന്നു. മികച്ച പെർഫോമൻസ് നടത്തിയിട്ടും തന്റെ അവസരം നഷ്ടപ്പെട്ടതോർത്ത് ആ പെൺകുട്ടി പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് ആ സിനിമയിലെ നായകൻ അവരോട് ഇങ്ങനെ പറഞ്ഞു: തളരരുത്, ശ്രമം നിർത്തുകയുമരുത്. ഇത് സിനിമയാണ്, ഇവിടെ ഇങ്ങനെ പലതും സംഭവിക്കാം എന്നു കരുതി ശ്രമം നിർത്തരുത്. അവൾ തന്റെ അന്വേഷണം തുടർന്നുകൊണ്ടേയിരുന്നു. കാലം കടന്നുപോയി, ഒപ്പം ആ പെൺകുട്ടിയുടെ ജീവിതവും. തമിഴ്, തെലുങ്ക്, ഹിന്ദി അങ്ങനെ പല ഇൻഡസ്ട്രികളിലായി പല ഭാഷകളിലായി സൂപ്പർ സ്റ്റാറുകളുടെ സൂപ്പർ ഹീറോയിനായി അവൾ മാറി. സമന്താ റൂത്ത് പ്രഭുവാണ് അന്ന് ക്രേസി ഗോപാലൻ എന്ന സിനിമയുടെ സെറ്റിൽ നിന്നും കരഞ്ഞുകൊണ്ട് ഇറങ്ങിപ്പോയ ആ പെൺകുട്ടി. The best about thing you is you എന്ന പുസ്തകത്തിൽ പറയുന്നത് പോലെ നമ്മൾ ഒരുപാട് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കാതെ പോയാൽ അത് അതിനേക്കാൾ ഭംഗിയായി പിന്നീട് സംഭവിക്കാൻ വേണ്ടിയായിരിക്കും. അതുകൊണ്ട് ശ്രമം ഉപേക്ഷിക്കാതിരിക്കുക, ശ്രമം തുടർന്നുകൊണ്ടേയിരിക്കുക. ശുഭദിനം.
Daily News Shubadinam നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് ജോയാലൂക്കാസ്.